അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപക്ഷെ ഇന്ന് രാവിലെ മുതലെല്ലാം നമ്മുടെ വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും സോഷ്യൽ മീഡിയകളിലെല്ലാം വന്ന ഒരു കാര്യമാണ് ഗ്രഹണത്തെ സംബന്ധിച്ച്. എന്താണ് ഈ ഗ്രഹണം? എക്ലിപ്സുകൾ രണ്ട് രീതിയിലാണ് എക്ലിപ്സ് ഉള്ളത്. ഒന്ന് ലൂണാർ എക്ലിപ്സും അതേപോലെ തന്നെ സോളാർ എക്ലിപ്സും, അഥവാ സൂര്യഗ്രഹണം, അതേപോലെ തന്നെ ചന്ദ്രഗ്രഹണം എന്നുള്ളത്. ഒന്ന് നമ്മൾ മനസ്സിലാക്കുക, എന്താണ് സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ സൂര്യനും ഭൂമിക്കുമിടയിൽ വരുന്ന സന്ദർഭത്തിൽ സൂര്യൻ ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ മറയപ്പെടുന്ന ഒരു അവസ്ഥക്കാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്, അഥവാ സോളാർ എക്ലിപ്സ് എന്ന് പറയപ്പെടുന്നത്. ഇനി ലൂണാർ എക്ലിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും നേർരേഖയിൽ വരുന്ന ഒരവസ്ഥയിലാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇത് രണ്ടുമാണ് സംഭവം. ഇതിൽ ഇസ്ലാമിൽ എന്താണ് പ്രാധാന്യം, അല്ലെങ്കിൽ ഇസ്ലാമിൽ ഒരു മുസ്ലിം എന്താണ് നിർവഹിക്കേണ്ടത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം മരണപ്പെട്ട സന്ദർഭത്തിൽ സൂര്യഗ്രഹണം ഉണ്ടാവുകയും ഇബ്രാഹിം മരിച്ചത് കൊണ്ടാണ് സൂര്യഗ്രഹണം സംഭവിച്ചത് എന്നും അതേ രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരണത്തിലേക്ക് വന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹദീസ് നമുക്ക് ഇപ്രകാരം കാണാം. ഇന്ന ശംസ വൽ ഖമറ ലാ യക്സിഫാനി ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതി. ഒരാളുടെ മരണം കൊണ്ടോ ഒരാളുടെ ജീവിതം കൊണ്ടോ എന്ത് സംഭവിക്കുന്നില്ല, ഗ്രഹണങ്ങൾ സംഭവിക്കുന്നില്ല. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വലാകിന്നഹുമാ ആയതാനി മിൻ ആയാത്തില്ല, മറിച്ച് അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ദൃഷ്ടാന്തങ്ങളാണ് ആ ഒരു ഗ്രഹണം സംഭവിക്കുന്നൊരവസ്ഥ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടി ആ ഗ്രഹണം സംഭവിക്കുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീണ്ടും തുടർച്ചയായ ഹദീസിൽ കാണാം, അതുകൊണ്ട് അള്ളാഹു ജനങ്ങളെ എന്ത് ചെയ്യുകയാണ്, ഭയപ്പെടുത്തുകയാണ്, അഥവാ അള്ളാഹുവിൻ്റെ പ്രതിഭാസങ്ങളെ ഉണർത്തലുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഫസല്ലു വജ്ഉ ഹത്താ യുൻകിശിഫ മാ ബിക്കും. നിങ്ങൾ ആ സമയങ്ങളിൽ വിനയാനിതരായി ഭവ്യതയോടുകൂടി അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അംഗീകരിക്കുന്നവരായി അള്ളാഹുവിൽ ഇബാദത്ത് ചെയ്യുന്നവരാവണം. ഏതുവരെ? ഹത്താ യുൻകശിഫ മാ ബിക്കും, അത് നിങ്ങളിൽ നിന്ന് മാറുന്നത് വരെ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടരെ, അപ്പോൾ എങ്ങനെയാണ് ആ ഇബാദത്ത് ചെയ്യേണ്ടത്? അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് അതും കൂടി കേട്ട് അതും കൂടി മനസ്സിലാക്കി ഈ ഇബാദത്തുകളിൽ പങ്കാളികളാകാം. ഈ സ്വലാത്തുൽ കുസൂഫ് ഇബാദത്തിൻ്റെ രീതി എന്ന് നമുക്കൊന്ന് നോക്കാം. സ്വലാത്തുൽ കുസൂഫ് അല്ലെങ്കിൽ ഖുസൂഫ് എന്നുള്ളത്, ഗ്രഹണ നമസ്കാരം എന്നുള്ളത് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും സുന്നത്ത് മുഅക്കദായിട്ടാണ് നമുക്ക് നിർവഹിക്കപ്പെടാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലേതെങ്കിലും തരത്തിലുള്ള ബാങ്ക് വിളിയോ ഇഖാമത്തോ ഒന്നും തന്നെയില്ല. ഇതിനാകെ ഉള്ളത് 2 റക്അത്ത് നമസ്കാരം മാത്രമാണ്. എന്നാൽ മറ്റ് നമസ്കാരങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവുമാണ് ഈ രണ്ട് റക്അത്ത് നമസ്കാരം. അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്നുകൂടി നോക്കാം. ആദ്യമായി നമ്മൾ ആ സ്വലാത്തുൽ ജാമിഅ എന്ന് വിളിക്കപ്പെടുന്ന ഈ ഒരു നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. നമ്മൾ ജമാഅത്തിൽ പങ്കെടുക്കാനെത്തിയതിനു ശേഷം തക്ബീറത്തുൽ ഇഹ്റാമത്തിലോടുകൂടി നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. പ്രവേശിച്ച ശേഷം ഫാത്തിഹ ഓതി സുദീർഘമായ ഖുർആൻ പാരായണം, അതിനുശേഷം റുക്കൂഇലേക്ക് സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ ഖിയാം എന്ന പൊസിഷനിലേക്ക് വന്നതിന് ശേഷം സുജൂദിലേക്കല്ല, വീണ്ടും നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതി സുദീർഘമായ ഖുർആൻ പാരായണം നിർവഹിക്കുക. ശേഷം വീണ്ടും റുക്കൂഇലേക്ക് സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞുകൊണ്ട് നേരെ ഖിയാം എന്ന പൊസിഷനിലേക്ക്, തിരിച്ച് നേരെ സുജൂദിലേക്ക്, രണ്ട് സുജൂദ് ചെയ്ത് വീണ്ടും നമ്മൾ ഖിയാമിലേക്ക് മടങ്ങുക. വീണ്ടും ആദ്യത്തെ റക്അത്തിൽ നിർവഹിച്ചതുപോലെ തന്നെ ഇത് ആവർത്തിക്കുക. അഥവാ ഒരു റക്അത്തിൽ രണ്ട് റുക്കുഅ ഉണ്ടാവും, അഥവാ രണ്ട് റക്അത്തിൽ നാല് റുക്കുഅകളായിരിക്കും ഉണ്ടാവുക. അതാണ് തികച്ചും വ്യത്യസ്തമായ നമസ്കാരം. ഈ നമസ്കാര ശേഷം പിന്നീട് ജനങ്ങളെ ഖുത്ബ നടത്തുകയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ഉത്ബോധിപ്പിക്കുകയും ഉണർത്തുകയും ചെയ്യേണ്ടത്. ശേഷം ദിക്റോടുകൂടി ആ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകാവുന്നതാണ്. ഇതാണ് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നമസ്കാരത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.